അർജുനോട് ഇന്നലെ ലാലേട്ടൻ പെണ്ണ് കാണലിനെ പറ്റിയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. Bigg Boss Malayalam season 6 എന്താണ് ഇന്നലത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ ചോദിച്ച ആ ഒരു ചോദ്യം, എന്താണ് അതിന്റെ ഒരു അർത്ഥം എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാൻ പോകുന്നത്. സോ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇപ്പൊ തന്നെ ലൈക്ക് അടിക്കുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതിനു മുമ്പ് ഒരു കാര്യം കൂടി പറഞ്ഞോളട്ടെ, ഇന്ന് രാത്രി തൊട്ട് വോട്ടിംഗ് ആരംഭിക്കുകയാണ്. നിങ്ങൾക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള കണ്ടസ്റ്റന്റ് ആരാണോ അവർക്ക് മാത്രം വോട്ട് ചെയ്യുക, വോട്ട് സ്പ്ലിറ്റിംഗ് ചെയ്യാതിരിക്കുക. It is because of നിങ്ങൾ വിചാരിക്കുന്ന ആള് വിന്നർ ആവാനുള്ള സാധ്യത കുറഞ്ഞു വരും. ആരെങ്കിലും ഒരാൾ എന്നുള്ള രീതിയിൽ നിങ്ങൾ വോട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. സോ ഇനി നമുക്ക് മെയിൻ വീഡിയോയിലേക്ക് പോവാം. ഇന്നലെ വീക്കെൻഡ് എപ്പിസോഡിലെ നമ്മളെ ഓഡീഷൻ, അതായത് നമ്മുടെ ജിത്തു ജോസഫ് അതുപോലെ തന്നെ ആന്റണി പെരുമ്പാവൂർ വന്ന ആ ഒരു ഓഡീഷനെ പറ്റി ലാലേട്ടൻ സംസാരിക്കുകയുണ്ടായി. അതിനകത്ത് നോറയും സിജോയും ചെയ്ത ക്യാരക്ടറിൽ സിജോ നോറയെ പെണ്ണ് കാണുന്ന ആ ഒരു സെഗ്മെന്റ് ആയിരുന്നു. ആ ഒരു കാര്യം പറഞ്ഞു വന്നപ്പോൾ സിജോനോട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ടായിരുന്നു, മോനെ നീ ഇതുവരെ പെണ്ണ് കണ്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ പെണ്ണ് കാണാൻ പോയിട്ടുണ്ടോ എന്നുള്ള രീതിയിൽ. അപ്പം സിജോ ഇങ്ങനെ തമാശ, എൻ്റെ ആദ്യത്തെ പെണ്ണ് കാണാൻ എന്നുള്ള രീതിയിൽ ഇത് തന്നെ ആയിക്കോട്ടെ എന്നുള്ള രീതിയിൽ ഞങ്ങൾ റിഹേഴ്സൽ ഒന്നും ചെയ്തില്ല എന്നുള്ള രീതിയിൽ സിജോ അവിടെ പറഞ്ഞു വെക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ആരെങ്കിലും പോയിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ഋഷിയോട് ചോദിക്കുമ്പോൾ ഋഷി പറയും, ഇല്ല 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 ഞാൻ പോയിട്ടില്ല, അങ്ങനെ തന്നെയല്ലേ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം ജിൻഡോ ബ്രോനോട് ചോദിക്കുന്നുണ്ടായിരുന്നു. ജിൻഡോ ബ്രോ ഇന്നലെ ഒരു ഇത് അത് തന്നെയല്ലേ എന്നുള്ളൊരു സംഭവം ഇന്നലെ ലാലേട്ടൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കോമഡി ആയിട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു. സോ ജിൻഡോ ബ്രോ അപ്പോൾ പറയുന്നുണ്ടായിരുന്നു, എനിക്ക് അമേരിക്കയിലുള്ള ആ ഒരു കുട്ടി റിങ് ഇട്ടുണ്ടായിരുന്നു, അപ്പോൾ എന്നെ ഒന്നും കല്യാണത്തിന് വിളിക്കുന്നു, ഞങ്ങളൊന്നും കല്യാണത്തിന് വിളിക്കുന്നില്ലേ എന്ന് ലാലേട്ടൻ ചോദിക്കുമ്പോൾ ഞാൻ വിളിച്ചാൽ ലാലേട്ടൻ വരുമോ എന്നുള്ളൊരു ചോദ്യം ജിൻഡോ അവിടെ തിരിച്ചു ചോദിക്കുകയാണ്. വരുമോ ഇല്ലയോ എന്നുള്ളത് സെക്കൻഡറി കാര്യമല്ലേ എന്നുള്ള രീതിയിലൊക്കെ ലാലേട്ടൻ അവിടെ പറഞ്ഞു വെക്കുന്നുണ്ടായിരുന്നു. സോ അത് പറഞ്ഞതിന് ശേഷം അർജുൻ പെണ്ണ് കാണാൻ പോയിട്ടുണ്ടോ, അർജുൻ പെണ്ണ് കാണാൻ പോയിട്ടുണ്ടോ എന്നുള്ള രീതിയിൽ അവിടെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ടായിരുന്നു. അർജുൻ അപ്പം തനതായ ശൈലിയിൽ ആ ഒരു ഹ്യൂമറോട് കൂടി തന്നെയാണ് ആദ്യം പറയുന്നത്, അയ്യോ ഇല്ല, എനിക്ക് അതിന് മാത്രം പ്രായമായിട്ടില്ല എന്നുള്ള രീതിയിൽ അർജുൻ അവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കല്യാണം കഴിക്കാനല്ല, വെറുതെ എവിടെയെങ്കിലും പെണ്ണ് കാണാൻ ഇല്ല ഇല്ല ഒരിടത്തും പോയിട്ടില്ല എന്നുള്ള രീതിയിൽ അർജുൻ അവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്. പിന്നെ ലാലേട്ടൻ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ആഗ്രഹമുണ്ടോ, അതായത് പെണ്ണ് കാണാൻ പോകാൻ ആഗ്രഹമുണ്ടോ എന്നുള്ള രീതിയിൽ എങ്ങോട്ടാണ് അവരുദ്ദേശിക്കുന്നതെന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ടായിരുന്നു. സോ ആഗ്രഹമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം അർജുൻ പറയുന്നത് ഇതൊക്കെ കഴിഞ്ഞിട്ട് നോക്കാം എന്നുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. ഏത് 2-3 ദിവസം കൂടി കഴിഞ്ഞിട്ടോ എന്നുള്ള രീതിയിൽ ലാലേട്ടൻ വീണ്ടും ഒരു ചോദ്യം അല്ലെങ്കിൽ ഒരു ചോദ്യശരം അവിടെ കിട്ടുന്നുണ്ടായിരുന്നു. അർജുൻ അപ്പോൾ ഒരു ചിരിയൊക്കെ ചിരിക്കുന്നുണ്ടായിരുന്നു. സോ പിന്നെ ലാലേട്ടൻ പറയുന്നുണ്ടായിരുന്നു, ഇല്ല മോനെ തമാശക്ക് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ, ഇരിക്കാം എന്നുള്ള രീതിയിൽ ലാലേട്ടൻ അവിടെ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. പക്ഷേ അവിടെ ഉദ്ദേശിച്ച ആ ഒരു കാര്യങ്ങൾ എല്ലാവർക്കും ഒരുവിധം എല്ലാവർക്കും കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. സോ അത് ആ ഒരു രീതിയിലാണ് പോകുന്നതെന്ന് ബാക്കി കണ്ടസ്റ്റൻസിന് അറിയിക്കാൻ കൂടി വേണ്ടി ആ ഒരു ചോദ്യം ചോദിച്ച പോലെ എനിക്ക് ഫീൽ ചെയ്തു. അതായത് ആ ഒരു ഗെയിം എങ്ങനെയാണ് പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇനിയിപ്പം ഒരു 5 ദിവസം കൂടിയേ ഉള്ളൂ Bigg Boss Malayalam season 6 അവസാനിക്കാൻ പോവുകയാണ്. സോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയാം എന്നുള്ള രീതിയിൽ, എന്തെങ്കിലും കിട്ടിയാൽ പറയാം എന്നുള്ള രീതിയിലുള്ള ഒരു ചോദ്യം പോലെ എനിക്ക് ആ ഒരു ചോദ്യത്തെ ഫീൽ ചെയ്തു. സോ എന്തായാലും ഇവരുടെയൊക്കെ കള്ളച്ചിരിയും കാര്യങ്ങളൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു ആ ഒരു മൊമെന്റിൽ. സോ ഇത് ഇന്നലെ എപ്പിസോഡിൽ നടന്ന സംഭവമാണ്. അപ്പം ഇതിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. സോ ഇപ്പം വേറൊരു വീഡിയോയും കൂടി നമുക്ക് ഇനി ചെയ്യാനുണ്ട്. അത് ഇപ്പം ഉടനടി തന്നെ വരുന്നതായിരിക്കും. ഇന്നലെ അർജുനന്റെ കരച്ചിൽ, അതായത് സിജോ ആയിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ഫേക്ക് എന്നുള്ള രീതിയിലൊക്കെയുള്ള ഒരു ടോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനെപ്പറ്റി ഒരു സെപ്പറേറ്റ് വീഡിയോ ചെയ്യാം. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. നിങ്ങൾ ലൈവ് കാണുന്നവരാണെങ്കിൽ ഒരുപാട് കാരണങ്ങൾ അതിനുണ്ട്. അത് നമ്മൾ എന്തായാലും സെപ്പറേറ്റ് വീഡിയോ ചെയ്യാം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ പറ്റുമായിരിക്കും. Bye guys.